തൃശൂരിലെ റോഡിലെ കുഴിയിൽ വീണ ദമ്പതികൾക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ ബന്ധുക്കൾ നിയമ നടപടിക്കൊരുങ്ങുന്നു. കുഴിയിൽ വീണപ്പോൾ സ്കൂട്ടറിന്റെ നിയന്ത്രണം തെറ്റിയാണ് അപകടം സംഭവിച്ചതെന്ന് പരിക്കേറ്റ തോമസിന്റെ ബന്ധുക്കൾ പറഞ്ഞു.
ഈ അപകടം നടന്ന കോവിലകത്തും പാടത്തെ പൊതുമരാമത്ത് റോഡിൽ അറ്റകുറ്റപ്പണി വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് അവിടെയുള്ള പ്രദേശവാസികൾ തന്നെ ആരോപിക്കുന്നുണ്ട്. നമുക്ക് കാണാം അവിടെ നിന്ന് ഗ്രൗണ്ട് റിപ്പോർട്ട്.
PWDയുടെ ഇതല്ല റോഡാണല്ലോ, അപ്പോൾ അവിടെ ഉണ്ടായൊരു ഇതാണല്ലോ, ആ കുഴിയാണല്ലോ പ്രശ്നം അല്ലേ? അങ്ങനെയാണോ കണക്ക് കരുതുന്നത്?
കുഴി തന്നെയാണ് പ്രശ്നം, കുഴിയാണ് പ്രശ്നം
അപകടത്തിന് കാരണം. കോലഴിയിൽ നിന്ന് thrissur ഭാഗത്തേക്ക് വരികയായിരുന്നു തോമസും ബീനയും. ഇതിനിടയിൽ ഇതൊരു വളരെ പ്രധാനപ്പെട്ട വഴിയാണ്, നാലുവരി പാതയാണ്, വാഹനങ്ങൾ വളരെ വേഗത്തിൽ വരുന്നൊരു പാതയാണ്. ഈ പാതയുടെ നടുക്ക്, ഒത്ത നടുക്ക് തന്നെയാണ് ഒരു വലിയ കുഴിയുള്ളത്. ഈ കുഴിയിൽ വീഴുകയും ഇരുവരും തെറിച്ചു വീഴുകയുമായിരുന്നു.
4 പക്കുവാരിലിന് പൊട്ടലുണ്ട്, ഷോൾഡറിൻ്റെ എല്ലിന് പൊട്ടലുണ്ട്. ചേച്ചിക്കാണ് ഇത്തിരി കൂടുതൽ ഇത് ഉള്ളത്. മുഖമൊക്കെ ആകെ വീർത്ത് കണ്ണിൻ്റെ ഇവിടെ എല്ലിന് പൊട്ടലുണ്ട്.
നഗരത്തിലേക്ക് പ്രവേശിക്കാനുള്ള പ്രധാന പാതയാണിത്. നഗരത്തിലേക്ക് ആ പാതയിലാണ് ഇത്തരത്തിലുള്ള കുഴികൾ ഉണ്ടായിട്ടുള്ളത്. പെട്ടെന്ന് ശ്രദ്ധ കിട്ടുന്ന റോഡാണ്. എന്നിട്ട് പോലും ബന്ധപ്പെട്ട അധികാരികൾ ഈ കുഴി അടയ്ക്കാഞ്ഞത് മൂലമാണ് ഈ തോമസ് എന്ന് പറയുന്ന, ബീന എന്ന് പറയുന്ന ആ വന്ധ്യവയോധികരായ അവർക്ക് ഈ അപകടമുണ്ടായത്. ഇരുചക്രവാഹനക്കാർ, ഈ പ്രത്യേകിച്ച് പ്രായമായവർ, സ്ത്രീകൾ ഈ കുഴി കാണുമ്പോൾ പെട്ടെന്ന് അതിലേക്ക് വീഴുകയും അവരുടെ ബാലൻസ് നഷ്ടപ്പെടുകയുമാണ്. ഇത് നഷ്ടപ്പെടുന്ന മൂലം ഇവർ ഒന്നല്ലെങ്കിൽ വീഴുകയോ അല്ലെങ്കിൽ പിറകിൽ വരുന്ന വാഹനം ഇടിക്കുകയോ ഉണ്ടായാണ്. അപ്പോൾ അതുമൂലമാണ് ഈ അപകടം ഉണ്ടായത്. അപ്പോൾ കുഴിയാണ് കാരണമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല.
ആരെങ്കിലും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് മാത്രം. ഇതിപ്പോൾ ഒരു ഗവർണർ പോവുകയാണെങ്കിൽ പിറ്റേ ദിവസം അടയ്ക്കും, ഇല്ലാത്ത വർഷം അടയ്ക്കില്ല. ഇതിൽ വീണിട്ട് നിരവധി പേരെ ടയർ പൊട്ടല്. കഴിഞ്ഞ ദിവസം വരെ ഒരു മറ്റേ ജോലിക്ക് പോണ ഒരു പെൺകുട്ടി വീണു. അങ്ങനെ കുറെ പേര് വീണുണ്ട്.
ഇതിൽ വീണിട്ടാണ് തെറിച്ച് പോയത്. ആളുടെ മുഖത്തൊക്കെ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ഒരു ലേഡി ഉണ്ടായിരുന്നു, അവരുടെ മുഖത്തൊക്കെ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്.
ഈ മെറ്റലൊക്കെ സമീപത്ത് മെയിൻ്റനൻസ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പൊളിഞ്ഞിളകി കിടക്കുകയാണ്. അപ്പോൾ ഒരു വാഹനം, ഇരുചക്ര വാഹനമോ ഏതൊരു വാഹനമായിക്കോട്ടെ, വരികയോ ബ്രേക്ക് പിടിക്കുകയോ ഒക്കെ ചെയ്താൽ നിയന്ത്രണം തെറ്റാനും അപകടം പറ്റാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൽഗോഡ് സി മോഹനൊപ്പം Gokul VS, Mathrubhumi news, Thrissur.